തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലാ പഞ്ചായത്തുമായി ചേർന്ന് നിർമ്മിക്കുന്ന റീഹാബിലിറ്റേഷൻ സെന്റർ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നടന്നു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahmed ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ മുഖ്യാതിഥിയായിരുന്നു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് അധ്യക്ഷത വഹിച്ചു. കെട്ടിട നിർമ്മാണത്തിന്റെ ആദ്യഘട്ടമായി 18 ലക്ഷം ബ്ലോക്ക് പഞ്ചായത്തും 10 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്തും വകയിരുത്തിയിട്ടുണ്ട്. നാട്ടിക പഞ്ചായത്ത് എരണേഴത്ത് സുധീർ ഇഷ്ടദാനമായി ബ്ലോക്കിന് കൈമാറി നൽകിയ 10 സെന്റ് സ്ഥലത്താണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ചടങ്ങിൽ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് നിമിഷ അജീഷ്, ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മല്ലിക ദേവൻ, ബ്ലോക്ക് മെമ്പർമാരായ ജുബി പ്രദീപ്, വി കല teacher, K V Sudha, block secretary V S Rejikumar, തളിക്കുളം block panchayat assistant executive engineer Shidi എന്നിവർ സംസാരിച്ചു. CPM Thalikkulam local secretary E P K Subhashithan, രാഷ്ട്രീയ പ്രവർത്തകർ, CDS chairperson Kamalam, engineering വിഭാഗം ഉദ്യോഗസ്ഥർ, ബ്ലോക്ക് പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, അംഗനവാടി, ആശ, കുടുംബശ്രീ പ്രവർത്തകർ ചടങ്ങിൽ പങ്കെടുത്തു.
സർക്കാർ പെർമിഷൻ കൊടുത്തിട്ടുള്ളത് ഗ്രാമപഞ്ചായത്തുകൾക്ക് തുടങ്ങാനാണ് സർക്കാരിൻ്റെ പെർമിഷൻ ഉള്ളത്. ആ സമയത്താണ് ബ്ലോക്ക് പഞ്ചായത്തിന് ഇങ്ങനെ സ്ഥലം കിട്ടുകയും അതിന് കുറച്ച് പൈസ ബ്ലോക്ക് പഞ്ചായത്ത് വെക്കുകയും ജില്ലാ പഞ്ചായത്ത് കൂടെ അതിൽ പണം വെക്കുകയാണെങ്കിൽ ഇത് അംഗീകരിക്കപ്പെടും എന്ന് പ്രസിഡന്റ് പറയുകയും ചെയ്തു. അങ്ങനെ ജില്ലാ പഞ്ചായത്തും ഒരു ടോക്കൺ എമൗണ്ട് അതിനുവേണ്ടി മാറ്റിവെക്കുകയും.